തേങ്ങ, ഫ്രൂട്ടോ, പിസ്ത ഏതാ വേണ്ടി? ആപ്കാ റെഡി? മൊഞ്ചത്തി, മൊണാലിസ, ബോച്ചെ, ഹണി റോസ്, നല്ല അടിപൊളി എമ്പുരാൻ shake bus.
Hello, welcome back to our channel. രാത്രി 1:30 മണിക്ക് നമ്മൾ ഫലൂദ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ പലതരം ഫലൂദ കൊണ്ട് ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പുണ്ട്. അതുപോലെ തന്നെ ഖത്തറിൽ ആദ്യമായിട്ട് അവിൽ മിൽക്ക് വന്നതുമായൊരു ഷോപ്പിലാണ്. 24 hours ഉണ്ട് കേട്ടോ ആ ഷോപ്പ്. അവരെ കടയ്ക്ക് ചാവില്ല എന്നാണ് അവർ പറയാ. സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ള എല്ലാവരുടെ പേരിലും അവിടെ ഫലൂദ ഉണ്ട്. അപ്പോൾ ഫലൂദ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ പിന്നെ ആ ഷോപ്പിലേക്ക് തന്നെ പോവാന്ന് വിചാരിച്ചു. നമ്മൾ ഞെട്ടിക്കുന്ന പേരിലുള്ളതാണ് അവിടെയുള്ള ഓരോ ഐറ്റംസും. അതിന്റെയൊക്കെ പേര് ആ ഷോപ്പിലുള്ള ആൾ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഞങ്ങളവിടെ എത്തി, പക്ഷെ പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വണ്ടി ഒരൊറ്റത്ത് പാർക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതായി കാണുന്നതാണ് കേട്ടോ ഷോപ്പ്, T20 cafeteria. ബാക്കി നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ.
ഹലോ ചെങ്ങൈമാരെ, ബഷീർ മഷീറാണ്. മൊഞ്ചന്മാരെ, മൊഞ്ചത്തിമാരെ, അത്തറിന്റെ മണമുള്ള ഖത്തറിൽ തരംഗമായിരിക്കുന്ന T20 കഫ്റ്റീരിയയിലേക്ക് ഇന്ന് വന്ന രണ്ട് ഗസ്റ്റ് കേട്ടോ, മൊഞ്ചനും മൊഞ്ചത്തിയും AnshyRashy ട്ടോ. ഏതുപോലെ ഒരു ബ്ലോഗ് ഉണ്ട്, AnshyRashyVlog കേട്ടോ. അപ്പൊ അവരുടെ മൊഞ്ചുള്ള ഒരു ബ്ലോഗാണ് ഇന്ന് നമ്മൾ ഷോപ്പിൽ നിന്ന് ചെയ്യാൻ പോകുന്നത്. അവർക്ക് മൊഞ്ചുള്ള ഹണി റോസ്, ഹണിമൂൺ, തോണി, കുപ്പി, മൊഞ്ചത്തി, മൊണാലിസ, ബോച്ചെ, ഹണി റോസ്, നല്ല അടിപൊളി എമ്പുരാൻ shake, bazooka shake, Marco shake, Haya shake, ജിഞ്ചാൽ shake, Sarla shake, Mariyam shake, A1 juice, നല്ല അടിപൊളി അവിൽ, ചക്കവില്, മാങ്ങവില്, തേങ്ങവില്, ഫ്രൂട്ടവില്, പിസ്തവില്, പിസ്താഷാവില്, ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റികൾ കിട്ടുന്ന അത്തറിന്റെ മണമുള്ള ഖത്തർ തരംഗമായിരിക്കുന്ന T20 കഫ്റ്റീരിയയിലേക്കാണ് രണ്ട് മൊഞ്ചനും മൊഞ്ചത്തിയും വന്നിരിക്കുന്നത്. അവർക്ക് മൊഞ്ചോട് എന്താ കേൾക്കേണ്ടത്? നല്ല കുപ്പി ഫലുതുണ്ട്, അടിപൊളി ഹണി റോസ് ഫലുണ്ട്, ഹണിമൂൺ ഫലുതുണ്ട്, തോണി ഫലുതുണ്ട്, ചെമ്പ് ഫലുതുണ്ട്, മൊഞ്ചത്തി ഫലുതുണ്ട്, മൊണാലിസ ഫലുതുണ്ട്, ദാമ്പത്യ ഫലുതുണ്ട്, ജിമ്മ് ഫലുതുണ്ട്, ചക്ക ഫലുതുണ്ട്, ചക്ക അവിലുണ്ട്, മാങ്ങ അവിലുണ്ട്, തേങ്ങ അവിലുണ്ട്, ഫ്രൂട്ട് അവിലുണ്ട്, പിസ്ത അവിലുണ്ട്, പിസ്താഷ അവിലുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയതാണ്. പിന്നെ വേടൻ ഫലുത, സ്വർണ്ണ ഫലുത, പിന്നെ മൊഞ്ചൻ ഫലുത, മൊഞ്ചത്തി ഫലുത, ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഫലുതകളാണ് നമ്മുടെ ഷോപ്പിലുള്ളത്. അപ്പൊ ഖത്തറിലുള്ള മൊഞ്ചന്മാരും മൊഞ്ചത്തികളൊക്കെ ഓടിച്ചാടി നമ്മുടെ ഷോപ്പിലേക്ക് വന്നോളൂ. ഇവരെ പോലെ നിങ്ങൾക്കും മൊഞ്ചാക്കി അങ്ങ് പോട്ടോ. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഏതാ വണ്ടി ട്രൈ ചെയ്യുന്നത്? പറയുന്ന വണ്ടി നിങ്ങൾ പറഞ്ഞോളൂ.
ഒരു വേടം പോരട്ടെ.
ഓക്കെ, നിങ്ങൾക്കോ?
അവിൽ മിൽക്കില്ലേ?
അവിലുണ്ട്, ചക്ക അവിലുണ്ട്, മാങ്ങ അവിലുണ്ട്, തേങ്ങ അവിലുണ്ട്, ഫ്രൂട്ട് അവിലുണ്ട്, പിസ്ത അവിലുണ്ട്, പിസ്താഷ അവിലുണ്ട്.
പറഞ്ഞോ.
6 നൂറ് ചേ പീസ് അവിൽ ചേ പീസ് ഉണ്ട്. നമ്മളിപ്പോ അവർ പറഞ്ഞ 6 അവിലുണ്ട്. നമ്മളെ വെറൈറ്റി ആണ്, നോർമൽ നല്ല ടേസ്റ്റ്.
ആ, എടുക്കാം.
കേട്ടില്ലേ, ഇത്രയും പേരിൽ ഇത്രയും ഐറ്റംസ് നമ്മൾ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാവോ? എന്നാൽ അതെല്ലാം ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. പിന്നെ അവിടെ കയറി ചെല്ലുമ്പോൾ നമ്മുടെ പണ്ടത്തെ കുറേ മിഠായികളില്ലേ, നാട്ടിൽ കിട്ടുന്ന നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറേ മിഠായികളും അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് ഫലൂദ കഴിച്ചിട്ടുണ്ടായിരുന്നു, അവിൽ മിൽക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഷവർമ്മ, അതുപോലെ തന്നെ സിംഗർ റാപ്പ്, ഇതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചതൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഒരു മൈസൂർ പാക്കൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ കഴിച്ചിരുന്നു. പിന്നെ പഴം നിറച്ചത് കഴിച്ചിരുന്നു. പിന്നെ ഈ ഒരു സമയത്തും അവിടെ സ്നാക്സ് ആണെങ്കിലും ചായ ആണെങ്കിലും എല്ലാം ഉണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ട് ഒന്ന് ക്ഷമിച്ചേക്കണേ, ഇവിടെ തത്തുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ അതൊപ്പം സംസാരിക്കും. നമ്മൾ മിണ്ടാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആളും മിണ്ടാണ്ടിരിക്കും. ഈ ഷോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ ഏതൊക്കെ സാധനങ്ങളുണ്ട് അതൊക്കെ നമ്മൾ ഏത് സമയത്ത് ചെന്നാലും അവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ് കേട്ടോ.
അപ്പൊ മൊഞ്ചന്മാരെ, നിങ്ങൾക്ക് സ്നേഹത്തോടെ പള്ളം നിറക്കണമെങ്കിൽ നമ്മളായിട്ട് ഐറ്റംസ് ഉണ്ട്. നല്ല അടിപൊളി chilli parotta, chicken parotta, beef parotta, liver parotta, vegetable parotta, zinger parotta, zinger wrap, zinger club, കുറ്റിയില്ലാത്ത ഷവർമ 24 മണിക്കൂർ നമ്മുടെ ഷോപ്പിൽ കിട്ടുന്നതാണ്. 24 മണിക്കൂർ ഷവർമ കിട്ടുന്ന ഒരേ ഒരു ഷോപ്പാണ് T20 cafeteria. അപ്പൊ എല്ലാ കൽബുകളും മൊഞ്ചന്മാരും വന്നോളൂ, പള്ളം നിറച്ചോളൂ.
ഈ ഒരു തേനിലാവ് അവർ ഷാർജയിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവരുന്നതാണ് കേട്ടോ.
ഓക്കെയാണോ? റെഡിയല്ലേ? രണ്ടല്ലോ, മൂന്നോ വില. ഏതാ? ചക്ക, മാങ്ങ, തേങ്ങ, ഫ്രൂട്ടോ, പിസ്ത, ഏതാ വണ്ടി? ആൾക്കാ റെഡി?
ഏകദേശം ഒരു 2:30 2:45 സമയമായിട്ടോ. ആ സമയത്തും അവിടെയുള്ള തിരക്കിനാ കണ്ടത്. ഇവിടെയാണ് കേട്ടോ ആദ്യമായിട്ട് ഖത്തറിലെ അവിൽ മിൽക്ക് വന്നത് ഈ ഒരു ഷോപ്പിലാണ്. അപ്പോൾ ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഷവർമയും അതുപോലെ തന്നെ സിംഗർ റാപ്പും വന്നിട്ടുണ്ട്. ഇവരുടെ ഷവർമ ഒരു സ്പെഷ്യലാണ് കേട്ടോ. മറ്റേ കുറ്റി ഷവർമ അല്ല, അല്ലാണ്ടുള്ളതാണ്, എനിക്ക് പറയാനറിയില്ല. പിന്നെ ഇതാ സ്നാക്സൊക്കെ തന്നെ ഉണ്ട്. ഏകദേശം കഴിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു സമയത്ത് അത്യാവശ്യം സ്നാക്സ് ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ബാക്കി രണ്ട് സംഭവങ്ങളും വന്നിട്ടുണ്ട്.
അതോ ചെങ്ങൈമാരെ, നമ്മളെ ഷോപ്പിലെ പുതിയ ഇറങ്ങിയ ഫലുത മക്കളെ, മൊഞ്ചൻ ഫലുത. ഒരുപാട് ആൾക്കാർ എന്നോട് കംപ്ലൈന്റ് പറഞ്ഞിരിക്കാം, മൊഞ്ചത്തി ഫലുത ഇറങ്ങി നിങ്ങളെന്താ മൊഞ്ചൻ ഫലുത ഇറങ്ങാത്തത്? അപ്പൊ മൊഞ്ചത്തിമാരെ, നിങ്ങളുടെ മൊഞ്ചനെ മൊഞ്ച് കൂട്ടണമെങ്കിൽ ഇതാ മൊഞ്ചൻ ഫലുത വന്നോളൂ, കുടിച്ചോളൂ. നിങ്ങളുടെ മൊഞ്ചും മൊഞ്ചത്തിയുടെ മൊഞ്ചും കൂടിയിട്ട് അത് കുടിച്ചാൽ. അപ്പൊ ചെങ്ങൈമാരെ, ഖത്തറിൽ 2018 മുതൽ തരംഗമായ അവിൽ മിൽക്കാണ് T20 അവിൽ മിൽക്ക്. ആദ്യമായിട്ട് ഖത്തറിൽ അവിൽ മിൽക്ക് ഇറക്കി തരംഗമായത് നമ്മളോട് അവിൽ മിൽക്കാണ്. അതിനുശേഷമാണ് ഖത്തറിൽ വേറെ എല്ലാ ഷോപ്പിലും അവിൽക്ക് വന്നത്. അപ്പൊ ഈ അവിൽ മിൽക്ക് കുടിക്കാൻ എല്ലാ മൊഞ്ചന്മാരും മൊഞ്ചത്തികളും വന്നോളൂ. ഇവിടുത്തെ വെറൈറ്റി അവിൽക്കാണ് കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട. നമ്മളെ ലൊക്കേഷൻ തന്നെ ഖത്തർ നാഷണൽ മ്യൂസിയത്തിന്റെ തൊട്ടടുത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ നമ്പർ വരുന്നത് 55945336 ആണ്. 55945336. ഷോപ്പ് 24 മണിക്കൂർ ഓപ്പൺ ആണ്. കടയ്ക്ക് ചാവില്ല. അപ്പൊ എല്ലാവരും വന്നോളൂ, കുടിച്ചോളൂ. നിങ്ങൾ എല്ലാവരുടെയും മൊഞ്ചു കുട്ടിയോളൂ. എല്ലാവരോടും സ്നേഹം മാത്രം. ഓക്കെ, ബൈ. ബഷീർ അമശ്ശേരി.
ഒരു രക്ഷയുണ്ടായിരുന്നില്ല, മസ്റ്റ് ട്രൈ ആണ്. ഒരു തട്ടിക്കൂട്ടൊന്നുമല്ല, നട്ട്സ് ആണെങ്കിലും ഫലൂദയിൽ ഫ്രൂട്ട്സ് ആണെങ്കിലും ഒക്കെ അവർ അത്യാവശ്യം നല്ലോണം ഉണ്ട്. പെട്ടെന്ന് നമുക്ക് വയറ് ഫില്ലാവും ഈ ഒരു ഫലൂദ കഴിക്കുമ്പോൾ തന്നെ. ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും നട്ട്സിനൊന്നും ഒരു പഞ്ഞില്ലാണ്ടാണ് അവർ ഇട്ടിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് കഴിച്ച് നമ്മൾ അവിടെ നിന്ന് പിന്നെ പതുക്കെ പോന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.